ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല കോട്ടയം സ്റ്റൈൽ മുളകിട്ട മീൻകറിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത നല്ല നാടൻ കുടംപുളി ഇട്ടതാണ്. പിന്നെ നല്ല സ്പൈസി മീൻകറിയാണ് കേട്ടോ. അതെല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ കറി. അപ്പോൾ ഈ മീൻകറി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു മുക്കാൽ കിലോ വറ്റ മീനാണ് എടുത്തേക്കുന്നത്. നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുളകിട്ട വറ്റമീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കുടംപുളി, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. അപ്പോൾ ഇത് മൂന്നും കൂടെ നമുക്ക് ചതച്ചെടുക്കാം ആദ്യം. ഇഷ്ടപ്പെട്ടത്
കൊച്ചുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് മീൻകറി തയ്യാറാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടി വെച്ച് കൊടുത്തു. ചട്ടി ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ നമ്മുടെ കടുക് ഉലുവയൊക്കെ നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. ഈ സമയത്തേക്ക് ചെറിയുള്ളി ചതച്ച് വെച്ചത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കണേ. ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി എല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ അളവെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, നോക്കിയാൽ മതി എല്ലാവരും. പൊടികളെല്ലാം മൂത്തിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് അല്ലേ കുടംപുളി ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണേ. പുളിക്കനുസരിച്ച് ഇട്ട് കൊടുക്കാം കുടംപുളി. ആ വെള്ളവും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് മീൻ വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനൊരു രണ്ട് സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സ്പൂണാണ്, രണ്ട് സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അരപ്പ് നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷമേ നല്ലപോലെ ഇളക്കി കൊടുക്കണേ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേകാൻ വേണ്ടി അടച്ചു വെക്കാവേ. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി. നമ്മുടെ മീൻകറി എവിടം വരെയായെന്ന് തുറന്ന് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ദാ മീൻകറിയെല്ലാം നല്ലപോലെ വെന്ത് കുറിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. കണ്ടോ, നല്ല അടിപൊളി മീൻകറിയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്, ആ പുളിയുടെ മണമൊക്കെ. ഇത് ഇച്ചിരി ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇത് കറക്റ്റ് പരുവാണേ. ഇപ്പം നമ്മുടെ മീൻകറി പാകമായി. കണ്ടോ, ഞാൻ ഇത് വേറെ പാത്രത്തിലോട്ടൊന്നും മാറ്റുന്നില്ല കേട്ടോ, ചട്ടി തന്നെ വെച്ചേക്കുവാണേ. അപ്പം മീൻകറി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ലൈക്ക് തരണം, കമൻറ്റ് തരണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീണ്ടും നാളെ പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും നാളെ കാണാം. Okay, bye, thank you.